ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്റെ ഡ്രാഗന്റെ വീഡിയോ ആയിട്ടാണ്. ഡ്രാഗൺ പൂക്കളിടാൻ തുടങ്ങിയിട്ടുണ്ട്. മഴ കുറവാണ്. ഇപ്പോൾ ആദ്യമായിട്ടൊരു പൂവുണ്ടായി, അത് കായായി പഴുത്തിരിക്കണേ. രണ്ടാമതിപ്പോൾ ഒരു നാലോ അഞ്ചോ കായ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മഴ ഇല്ലെങ്കിലും കായ ഉണ്ടാവും എന്നുള്ളത് തെളിവാണ്. വളങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതാണ് ഫസ്റ്റിലുണ്ടായ കായ. ഇതാണ് പൊട്ടിക്കാനായി 28 ദിവസമായി. ആദ്യം പറഞ്ഞ പോലത്തെ വളങ്ങളൊക്കെ തന്നെയാണ് കൊടുക്കുന്നത്. എല്ലുപൊടിയും പച്ചച്ചാണകവും വേപ്പ് മുണ്ണാക്കും കലക്കിയിട്ട് അത് ഒരു കപ്പിന് 10 കപ്പ് വെള്ളം ചേർത്തിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എനിക്കൊരു 45-50 കായകളുണ്ടായിട്ടുണ്ട്. പിന്നെ ഇതിന്റെ കട്ടിങ്സൊക്കെ ഒരുപാട് ഞാൻ മുറിച്ചെടുത്തിരുന്നു. കുറേ സെയിൽ ചെയ്തു. പിന്നെ സ്റ്റാൻഡ് രണ്ടാമത്തും ഇത് വെച്ചു. രണ്ട് സ്റ്റാൻഡ് ഉണ്ടാക്കിയതിൽ ഇതാ ഒന്നിലത് വെച്ച് ഇത്രയും വലുതായിട്ടുണ്ട്. കയറ് കുറച്ചെണ്ണത്തിന് കിട്ടിയിട്ടുള്ളൂ. കെട്ടാൻ മറന്നു പോയിട്ടൊക്കെ മുറിഞ്ഞ് ചാടിയിട്ടൊക്കെ ഉണ്ട്. ചെറുതായിട്ട് മണ്ണിട്ടാൽ മതി. പിന്നെ നമുക്ക് വളം ചേർത്തി മണ്ണൊക്കെ ഇട്ട് കൊടുക്കാം. ആട്ടുംകാഷ്ട കോഴിക്കാഷ്ടൊക്കെ ഇടാം. പിന്നെ അഡീനിയം പൂവിട്ടുണ്ട് അതിന്റെ അടുത്ത്. ആ വളം കൊടുത്തിട്ടാണ് നന്നായിട്ട് പൂക്കളുണ്ടായിട്ടുണ്ട്. ഉണ്ടോ? കുറച്ച് കുറച്ച് വളം ചേർത്താൽ ഇനി നമുക്ക് ബക്കറ്റ് നിറയണമെങ്കിൽ ഒരുപാട് സമയമാവും. ഇതാണ് കെട്ടാതായിട്ട് പൊട്ടി വീണതാണ്. ഇനിയൊരു ഒന്നിൽ കുത്തി വയ്ക്കണം, വേറൊരു ബക്കറ്റിലും കൂടെ ഉണ്ടാക്കണം. ഇതൊക്കെയാണ് പുതിയ ബക്കറ്റ് വെച്ചത്. ഇത് പുതിനേന്റെ ഇല പിടിപ്പിച്ചതാണ്. പിന്നെ ഒരു മുളകും തൈയും വെയിൽ കൂടിയപ്പം ഇങ്ങോട്ട് മാറ്റി വെച്ചത്. നല്ലൊരു ഐറ്റം മുളകാണ്. പച്ചക്കറിയൊക്കെ പ്രാവശ്യത്തിന് നശിച്ചു പോയി, നശിച്ചു പോയി. എന്താ ചെയ്യുക, അത്രയും കടുപ്പമുള്ള വെയിലാണ്. ചെടികളൊക്കെ ഞാൻ ഇതിലൊക്കെ കുറേശ്ശെ പൂക്കൾ വന്നിട്ടുണ്ട്. ഇതിന്റെ വളങ്ങൾ ഇതിനും കൊടുക്കുമ്പോൾ പെട്ടെന്ന് പൂവാകുന്നുണ്ട്. കുറേ എണ്ണത്തിനൊക്കെ പൂവായിട്ടുണ്ട്. ഒക്കെ ചെറിയ തൈകളാണ്. ഇതൊരു വേറെ ഐറ്റംസ് മുളകാണ്. അപ്പോൾ എന്റെ ചാനലൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമന്റൊക്കെ എഴുതിയിടണം, ലൈക്ക് ചെയ്യണം. ലൈക്കൊന്നും നിങ്ങൾ തരുന്നേനില്ല. അപ്പം ചാനലൊക്കെ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. ഇത്രയൊക്കെയുള്ളൂ പറയാൻ. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവരോടും എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. കമന്റുകളൊന്നും എനിക്ക് തീരെ ഇല്ല, ലൈക്കും കുറവാണ്. എന്നാൽ അടുത്ത വീഡിയോ.